ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മാങ്ങാച്ചാറിൻ്റെ ഈസി റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, കടുകിട്ട് പൊട്ടിക്കുക. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കുക. അതും ഒന്ന് പൊട്ടിയ ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് മുളകും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. വെള്ളക്കാന്താരി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, ഏത് മുളകും ചേർക്കാം. ഇത് ഇളക്കി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കിയാൽ മതിയാവും കേട്ടോ. നന്നായിട്ടൊരു മണമൊക്കെ വരും, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യാമെന്നറിയോ, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നല്ല നാടൻ കറിവേപ്പിലയുണ്ട്, ആ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ അച്ചാർ പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് കൊടുത്ത് ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് എന്ത് ചെയ്യുക, ഉലുവ, കായം, കടുക് ഇത് വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചതിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളം ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പിലിട്ട് വെച്ച മാങ്ങ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് കൂടി ചേരും പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെ അച്ചാർ റെഡിയാവും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാം എല്ലായിടത്തേക്കും നന്നായിട്ട് പൊടി ചേരണം. അങ്ങനെ അച്ചാർ റെഡി. അപ്പോൾ എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ.